Hi all, welcome back to my YouTube channel. ഞാനിപ്പോൾ ഉള്ളത് ഇക്കാൻ്റെ വീട്ടിലാണ് കേട്ടോ. ഇന്ന് ഡേ ഇൻ my ലൈഫൊന്നുമല്ല, എന്നാൽ ഇക്കാൻ്റെ വീട് ഫുള്ളായിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് ഫുള്ളായിട്ടൊന്നുമില്ല കേട്ടോ വീഡിയോ, എന്നാലും ഏകദേശമൊക്കെ ഉണ്ട്. പിന്നെ ബാക്കിയൊക്കെ നമുക്ക് ഇനി അടുത്ത വെക്കേഷൻ വന്നിട്ട് ഫുള്ളായിട്ട് കാണിക്കാം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ട് എന്ന് പറയുന്നത്. ഇവിടെ വന്നിട്ട് വലിയ അവരപ്പന്തലുണ്ട് കേട്ടോ. അതിൽ പിന്നെ കോവയ്ക്ക വള്ളി എല്ലാം പടർത്തി വിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെടികൾ ഒത്തിരി ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കനാലാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൻ്റെ പുറകിലായിട്ട് വേറെ വീടുകളൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു കനാൽ കടന്നിട്ട് വേണം നമ്മുടെ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞങ്ങളുടെ വീട് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഭാഗത്ത്. അതുകൊണ്ട് ചെറിയൊരു പാലമാണേ. പിന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ പൂക്കളും ഒരുപാട് ചെടികളും എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ഇതുപോലെ കാശിത്തുമ്പ ഉണ്ടല്ലോ, നിറയെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. റോസ് അതുപോലെ റെഡ് എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മോനാണെങ്കിൽ കാശിത്തുമ്പിയെല്ലാം കയ്യിലെല്ലാം ആക്കിയിട്ട് ദേ ബ്ലഡ് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കളിക്കുന്നത്. പിന്നെ നമ്മുടെ വീടിൻ്റെ സൈഡ് വന്നിട്ട് നമ്മുടെ വീടിൻ്റെ തൊട്ട് തന്നെയായിട്ട് തൊഴുത്തുണ്ട് കേട്ടോ. ഇപ്പോൾ പശുവൊന്നുമില്ല, നേരത്തെ പശു ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഈ അവരപ്പന്തലുണ്ടല്ലോ, കോഴികളെല്ലാം ഇതിൻ്റെ അടിയിലാണ് കേട്ടോ കിടക്കുന്നത്. ഇപ്പോൾ പിന്നെ നല്ല കാറ്റും തണുപ്പും എല്ലാം ആണല്ലോ. പിന്നെ കനാൽ വെള്ളം എല്ലാം വന്നുകൊണ്ട് നല്ല തണുപ്പാണേ. അതുകൊണ്ട് തന്നെ കോഴികൾ എപ്പോഴും അതിനടിയിൽ തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. പിന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഷീറ്റ് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. വേനൽക്കാലമൊക്കെ ആകുമ്പോൾ ഇവിടെ തന്നെയാണ് നമ്മൾ ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ വീടിൻ്റെ സൈഡായിട്ടാണ് കേട്ടോ കടവ് വന്നിട്ട്. അപ്പോൾ അലക്കാൻ ഇവിടെയാണ് കേട്ടോ എല്ലാവരും വരാറുള്ളത്. രണ്ട് സൈഡും കടവുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മളും ഇവിടെ രാവിലെ അലക്കാറുണ്ട്. പിന്നെ അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വൈകുന്നേരം അലക്കാൻ വരാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ കനാലിൻ്റെ സൈഡ് ഉണ്ടല്ലോ, ഇത് ഈ ഒരു പൂക്കളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പൂവുണ്ടല്ലോ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ റോട്ടിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ പട്ടിയുണ്ട് കേട്ടോ. ഇതിൻ്റെ പേര് കുട്ടു എന്നാണ് കേട്ടോ. 2-3 കയറെല്ലാം ഇട്ടിട്ടാണ് കേട്ടോ ആളിനെ കെട്ടിയിരിക്കുന്നത്. ബെൽറ്റ് എല്ലാം ഉണ്ട് കേട്ടോ. കാരണം ആൾ കടിക്കുവേ. കാരണം എല്ലാവരെയും ഒന്നും കടിക്കില്ല കേട്ടോ. അറിയാത്ത ആളിനെ വന്ന് വെച്ച് കടിക്കും. ഞങ്ങളുടെ ഇവിടെ വന്നിട്ട് മിക്ക വീടുകളിലും പട്ടിയുണ്ട് കേട്ടോ. കാരണം നമ്മുടെ വീട് വന്നിട്ട് മലയോരത്താണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് കുരങ്ങന്മാരുടെ ശല്യമുണ്ട്. രാത്രിയാകുമ്പോൾ പന്നിയും മുള്ളനും എന്ന് പറഞ്ഞ സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് മിക്ക വീടുകളിലും ഇത് ഉണ്ടാവും കേട്ടോ. നമ്മുടെ വീട്ടിൻ്റെ പുറകു വശമാണ് ഇത് വന്നിട്ട്. നമ്മുടെ വീട്ടിൽ വന്നിട്ട് നിറയെ ഫാഷൻ ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. ഇത് വന്നിട്ടൊരു റെഡ് പോലത്തെയാണ്, പിന്നെ യെല്ലോ കളറും ഉണ്ട് കേട്ടോ. രണ്ട് ടൈപ്പ് ഉണ്ട്. ഇത് വന്നിട്ട് റെഡാണ് കേട്ടോ. അപ്പോൾ ഇത് നിലത്ത് വരെ കായുണ്ട് കേട്ടോ. ഇത് കാരണം ഇവിടെ അങ്ങനെ ആരും വലിക്കാനൊന്നും ഇല്ലാത്തത് കാരണം നിലത്ത് മുട്ടി, ഇതേ കണ്ടില്ല, നിലത്ത് മുട്ടിയിട്ടാണ് കേട്ടോ കിടക്കുന്നത്. ഇഷ്ടംപോലെ കായൊക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെ ഇഷ്ടംപോലെ പഴുത്തെല്ലാം വീഴും കേട്ടോ. നമ്മളിവിടെ പന്തൽ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പന്തലൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ഇതുപോലെ മൂച്ചിയില്ല കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ പുറകു വശമാണ് നമ്മളിത് ഇത് കണ്ടിട്ടാണ് ഞങ്ങളുടെ അടുപ്പ്. ഇവിടെയാണ് പുറകിലെ അടുപ്പിലാണ് കേട്ടോ നമ്മൾ കത്തിക്കുന്നത്. വീടിനകത്ത് വന്നിട്ട് അടുപ്പുണ്ട്, പക്ഷെ ഞങ്ങൾ അതിൽ കത്തിക്കാറില്ല കേട്ടോ. വീടിൻ്റെ ഈ പുറകിൽ തന്നെയാണ്, ഇതിൽ തന്നെയാണ് കത്തിക്കുന്നത്. ഇതിന് തൊട്ടായിട്ട് തൊഴുത്തുണ്ട്. ഇപ്പോൾ പശുവൊന്നുമില്ല കേട്ടോ. ഇത് വന്നിട്ട് അവക്കാഡോ ചെടിയാണേ. ഞാനിതുപോലെ ഒരിക്കൽ ഇതുപോലെ അവക്കാഡോ വാങ്ങിച്ചപ്പോൾ കുഴിച്ചിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ സൈഡ് വന്നിട്ട് റബ്ബർ തൊടിയാണ് കേട്ടോ. എല്ലാവിടെയൊന്നുമില്ല, ഈ ഒരു സൈഡ് മൊത്തം റബ്ബർ തൊടിയാണ്. പിന്നെ അപ്പുറത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് അവിടെ ഊഞ്ഞാൽ കെട്ടി കൊടുത്തതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഈ ഫാഷൻ ഫ്രൂട്ട് നിലത്ത് മുട്ടി കിടക്കുന്നത് കണ്ടിട്ട് ഞാൻ മോനോടൊന്ന് എടുത്ത് കാണിക്കാൻ പറഞ്ഞു. അപ്പോഴേക്ക് ഇതേ പൊട്ടിച്ചു കേട്ടോ ആള്. അപ്പോൾ ഇത് ഏകദേശം കളറായിട്ടുണ്ട്. ഇതിനും ഡാർക്ക് ആവുണ്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ രണ്ട് സൈഡും വന്നിട്ട് നിറയെ ചകിരികൾ കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. നേരത്തേക്ക് ചകിരി എടുക്കാൻ വേണ്ടിയിട്ട് വണ്ടികൾ വരുമായിരുന്നു കേട്ടോ. ഇപ്പോൾ വണ്ടി വരുന്നില്ല. കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് ഈ കനാൽ കടന്നിട്ട് വേണം ചകിരി കൊണ്ടുപോകാൻ. അപ്പോൾ കടത്ത് കൂലി എല്ലാം കൂടിയായിട്ട് അവർക്ക് മടിയും ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് നഷ്ടമാണ്. അതുകൊണ്ട് ഇപ്പോൾ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇങ്ങനെ തെങ്ങിൻ ചോട്ടിലെല്ലാം വെക്കും കേട്ടോ. നിറയെ കൂട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് നിറയെ കാന്താരി മുളകുണ്ട് കേട്ടോ. ഇതൊന്നും ഞങ്ങളിവിടെ പാകിയില്ലെങ്കിൽ മുളപ്പിച്ച് ഇങ്ങനെ കുത്തിയിട്ടതൊന്നും അല്ല കേട്ടോ, താനേ വരുന്നതാണ്. എല്ലാ വർഷവും ഇതുപോലെ നിറയെ ഉണ്ടാവും കേട്ടോ. കാരണം നമ്മുടെ വീട് മലയോരവും ഇതൊക്കെയാണ്. പിന്നെ ഇവിടെ എല്ലാവർക്കും കൃഷിയും ഒക്കെ ആയതുകൊണ്ട് തന്നെ എപ്പോഴും ഇതുപോലെ പഴവർഗ്ഗങ്ങളെല്ലാം താനേ ഉണ്ടാവാറുണ്ട്, കുറേ ചെടികളെല്ലാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതേ കണ്ടില്ലേ, നിറയെ ചകിരികൾ കൂട്ടിയിട്ടുണ്ട്. കുറേയൊക്കെ നമ്മൾ ഇവിടെ നിന്ന് എടുത്തിട്ട് തെങ്ങിൻ ചോട്ടിലെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ ഉമ്മേര്. കാരണം അതിന് തെങ്ങിൻ്റെ തണുപ്പെല്ലാം ആകുമല്ലോ കൊണ്ട് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ആരും കൊണ്ടുപോകാനില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഇത് കടന്നിട്ട് വേണ്ട ഞങ്ങളുടെ കണ്ടത്തിലേക്ക് വരാൻ. നേരത്തെ ഇതിലെല്ലാം പച്ചക്കറിയായിരുന്നു. ഞാൻ നേരത്തെ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഇതിലെല്ലാം പച്ചക്കറിയായിരുന്നു. ഇപ്പോൾ പിന്നെ വാപ്പാക്ക് വയ്യാത്തതുകൊണ്ട് പച്ചക്കറിയൊന്നും ഇടുന്നില്ല. മഞ്ഞൾ മാത്രമാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. എല്ലാ കണ്ടങ്ങളിലും മഞ്ഞളാണ്. നേരത്തെ ഇതിൻ്റെ അപ്പുറത്തൊക്കെ മൊത്തം നെല്ലായിരുന്നു ഈ ഒരു സീസണിൽ. പക്ഷേ ഇവിടെ ഇപ്പോൾ ആരും വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ തെങ്ങും തോപ്പും ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ പുറകെ വേറെ സൈഡ് പോകുമ്പോൾ ഇവിടെ ഒരു ടാങ്ക് വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളത്തിൻ്റെ ടാങ്ക്. ഇതേ കണ്ടില്ലേ നമ്മുടെ കുട്ട് കിടക്കുന്നത്. അപ്പോൾ അവൻ്റെ സ്ഥലമാണ് അത്, വിറക് ഷെഡാണ് കേട്ടോ. അപ്പോൾ അതിൽ വിറകും വെച്ചിട്ടുണ്ട്. അവനും അതിൽ തന്നെയാണ് കേട്ടോ കെട്ടിയിടുന്നത്. പിന്നെ ഒരുപാട് ചെടികളും മരങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു മോട്ടോർ ഷെഡിൻ്റെ ഈ സൈഡ് വന്നിട്ട് ചെറിയൊരു കിണറെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കിവിടെ ഞാൻ പറഞ്ഞ പോലെ വാപ്പിയർക്ക് കൃഷിക്കാരായതുകൊണ്ട് തന്നെ എല്ലാ മിക്ക സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അടയ്ക്ക, കുരുമുളക്, പിന്നെ കാപ്പിക്കുരു എല്ലാം അങ്ങനെ മിക്ക സാധനങ്ങളും ഉണ്ട്. പിന്നെ അതേ ഇതിലെല്ലാം തെങ്ങിലും അതുപോലെ മുരിങ്ങയിലെല്ലാം ഇതുപോലെ കുരുമുളകിന് പടർത്തി വിട്ടിട്ടുണ്ട്. കുരുമുളക് പറിക്കാൻ ഏകദേശം ആയിട്ടുണ്ട്, പഴുത്ത് വീഴണമല്ലോ. പിന്നെ നമ്മുടെ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ഇതുപോലെ നിറയെ മല്ലിയില വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മല്ലിയില ഇത് മൈസൂർ മല്ലിന്ന് അങ്ങനെ എന്തോ ആണ് ഇതിന് പേര് പറയുന്നത്. ചമ്മന്തിയൊക്കെ അരയ്ക്കുമ്പോൾ എനിക്ക് അതിൻ്റെ സ്മെല്ലൊന്നും ഇഷ്ടമല്ല കേട്ടോ. പിന്നെ നമ്മുടെ മോട്ടോർ ഷെഡിൻ്റെ തൊട്ടായിട്ട് ഇരുമ്പാമ്പുളി മരമുണ്ട്. ഒരു ട്രിപ്പ് കായ്ച്ചെല്ലാം കഴിഞ്ഞ് കൊഴിഞ്ഞ ശേഷമാണ് ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ഞങ്ങൾ കനാലിൻ്റെ ബണ്ടാണ്, കനാൽ ബണ്ട് എന്നാണ് കേട്ടോ പറയുന്നത്, ആ ഒരു സൈഡാണ്. അപ്പോൾ ഇവിടെ ഇതുപോലെ ഒരുപാട് പച്ചക്കറികളും പഴങ്ങളും അതുപോലെ ഒരുപാട് പ്ലാവ് അങ്ങനെ ഒരുപാട് സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ നിറയെ വാഴകൾ ഒക്കെ ഉണ്ട് കേട്ടോ. നേരത്തേക്ക് നിറയെ വാഴയുണ്ടായിരുന്നു, ഇപ്പോൾ ഒക്കെ താനേ പോയി കേട്ടോ. പിന്നെയാണെങ്കിൽ ഇപ്പോൾ ഒക്കെ കുറേ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പപ്പക്കായ മരം അങ്ങനെ ഒരുപാട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് മാതളങ്ങി തന്നെ വന്നിട്ടൊരു 3-4 ടൈപ്പ് മാതളങ്ങി എല്ലാം വെച്ച് പിടിപ്പിച്ചു. ഇതെല്ലാം കൃഷിഭവൻ വാപ്പാക്ക് കിട്ടിയിട്ട് കൊണ്ട് വെച്ചതാണ് കേട്ടോ. വാപ്പ അതുപോലെ കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന എല്ലാം കൊണ്ട് വെക്കും. പിന്നെ നമ്മുടെ ഈ മുകളിൽ തിട്ടുന്ന് നോക്കുമ്പോൾ ഈ ഇതൊക്കെ ഈ കണ്ടം എല്ലാം വന്നിട്ട് നമ്മുടെ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് ഞങ്ങളുടെ മൂത്താപ്പാൻ്റെയും പിന്നെ ഇത് ഞങ്ങളുടെയാണ് കേട്ടോ. അപ്പം നിറയെ ഇതുപോലെ മഞ്ഞളും ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ കാണുന്നില്ലേ ഈ റബ്ബർ തൊടി, ഇതിൻ്റെ അപ്പുറത്താണ് കേട്ടോ ഞങ്ങളുടെ തോട്ടം. അപ്പോൾ തോട്ടത്തേക്ക് ഇപ്പം ഞങ്ങളങ്ങനെ പോവാറില്ല, നേരത്തെയൊക്കെ പോവാറുണ്ട്, ഇപ്പോൾ കുറേ ആയിട്ട് പോകുന്നില്ല. ഒക്കെ തൂന പൊത്തി കിടക്കണം. പിന്നെ അവിടെ ഒരു കുളമുണ്ട്, പിന്നെ അതിലൊക്കെ പന്നിയും ഇതൊക്കെ ഉണ്ട് ആ തോട്ടത്തിലെല്ലാം പറയുന്നത് കൊണ്ട് കുറേ ആയിട്ട് പോവാത്തത് കൊണ്ട് തന്നെ ഇപ്പം അങ്ങോട്ട് പോകാൻ ഭയങ്കര പേടിയാണ് കേട്ടോ.
പിന്നെ ഈ കനാൽ ബണ്ടിൽ അധികവും പച്ചക്കറികളാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇതുപോലെ കണ്ടില്ലേ, വഴുതിരിങ്ങ, വെണ്ടയ്ക്ക, തക്കാളി, പയറ്, അങ്ങനെ നമ്മൾ നമ്മുടെ ആവശ്യത്തിനുള്ളത് മാത്രം കേട്ടോ. നേരത്തെ കണ്ടത്തിലൊക്കെ പച്ചക്കറി ഉണ്ട്, നമ്മൾ ബാക്കി നമ്മൾ ആവശ്യത്തിനുള്ള പച്ചക്കറികളെല്ലാം ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു കുപ്പി കണ്ടോ തൂക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ ഉണ്ടല്ലോ ഇഷ്ടംപോലെ കുരങ്ങന്മാർ വരും കേട്ടോ. പയറും അതുപോലെ തന്നെ പപ്പക്കായ, മുരിങ്ങക്കായ, അതും ഇതൊക്കെ പറിക്കാൻ വേണ്ടി ഇഷ്ടംപോലെ മുരിങ്ങക്കായ അതും വലിക്കാൻ വേണ്ടിയിട്ട് കുരങ്ങന്മാർ വരുവേ. ഒന്നോ രണ്ടെണ്ണോ അല്ല കേട്ടോ, കൂട്ടത്തോടെ വരുവേ. അതുകൊണ്ട് കണ്ട് ഇതൊക്കെ കെട്ടി വെച്ചിരിക്കുന്നത്. പിന്നെ മക്കൾ വന്നിട്ട് ഈ പറിക്കുന്നത് വന്നിട്ട് ഇത് ഈ ഒരു പഴമുണ്ടോ, ഇത് വന്നിട്ട് ഇതിൻ്റെ പേര് എനിക്ക് മറന്നുപോയിട്ട്, ഇത്രയും അപ്പോഴേ കൂടെ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, മറന്നുപോയി. ചുണ്ടങ്ങ പഴം കേട്ടോ. അപ്പോൾ ചുണ്ടങ്ങ പഴം പറിക്കാനാണ് കേട്ടോ മക്കൾ. ഇതൊക്കെ താനേ ഉണ്ടാകുന്നുണ്ട്, മലയോരമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ഇവിടെ ഇതുപോലെ വരുന്നുണ്ട്. അതുപോലെ തന്നെ മണത്തങ്കാളിപ്പഴം, അങ്ങനെ ഒരുപാട് പഴവർഗ്ഗങ്ങളും കായും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. മക്കൾക്ക് ഇവിടെ വന്നു വെച്ചാൽ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ കനാൽ വണ്ടിയിൽ കണ്ടില്ലേ നിറയെ വഴുതിരിങ്ങ ചെടികൾ, അതുപോലെ കപ്പ, അങ്ങനെ ഒരുപാട് സാധനങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വഴുതിരിങ്ങ പിന്നെ കായ് അങ്ങനെ ആയിട്ടില്ല, ആദ്യമായിട്ട് കായ്ക്കണുള്ളൂ കേട്ടോ. നിറയെ കായ്ക്കുകയെ. ഇതൊക്കെ കൃഷിഭവനിൽ നിന്ന് വാങ്ങിച്ച് വെച്ചതാണ് കേട്ടോ. അതാ കണ്ടില്ലേ, ഒരു കായൊക്കെ ഉള്ളൂ കേട്ടോ, നിറയെ കായ്ക്കും കേട്ടോ. പിന്നെ ഇപ്പോഴാണെങ്കിൽ കനാലിൽ വെള്ളമുള്ളത് കൊണ്ട് തന്നെ ഇവിടെ നിന്ന് കോരി എടുക്കാനും എളുപ്പമാണ് കേട്ടോ. അതുപോലെ എന്തെങ്കിലും ഒരു ചെറിയൊരു ബക്കറ്റെല്ലാം എടുത്തിട്ട് ഇതുപോലെ ഈ കനാലിൻ്റെ സൈഡൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് മുക്കി ഒഴിക്കാറുണ്ട്. പിന്നെ അല്ലെങ്കിൽ പിന്നെ കനാൽ വെള്ളം ഇല്ലാത്ത സമയത്ത് പൈപ്പിൽ ഓസിൽ വെള്ളം കൊണ്ടൊക്കെ ഇതിലെല്ലാത്തിലും നനച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മളിവിടെ കിൻഡൽ വാഴ വെച്ചിട്ടുണ്ട് കേട്ടോ നിറയെ. അപ്പോൾ നല്ല ഹൈറ്റും വെയിറ്റൊക്കെ ആയിട്ട് നല്ല ഇതിൽ വരും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഉണ്ട് മാതളങ്ങയിൽ ഇഷ്ടം പോലെ പൂവ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണയൊന്നും വലിയ പൂവ് ഉണ്ടായിരുന്നില്ല, വലിയതായിട്ട് കായൊന്നും ഉണ്ടായില്ല. ഇത്തവണ പക്ഷേ നിറയെ കായ്, നിറയെ പൂവ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നിറയെ മുളക് തൈ അങ്ങനെ ഒരുപാട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടേക്ക് അങ്ങനെ ഇപ്പം നമ്മുടെ വീട്ടിലെല്ലാം ഇതുപോലെ മുളകും കാന്താരി ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ മുളകൊന്നും അങ്ങനെ പൈസ കൊടുത്ത് വാങ്ങാറില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, നിറയെ കായ്ച്ചിട്ടുണ്ട്. പിന്നെ കുറേ പഴുത്തെല്ലാം പോയിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് വന്ന് വലിക്കും, പിന്നെ അങ്ങനെ നിർത്തുന്നുണ്ട്. കുറേയൊക്കെ ദേ ഇങ്ങനെ പഴുത്ത് പഴുത്തെല്ലാം നിൽക്കുന്നുണ്ട് കേട്ടോ. നിറയെ അതുപോലെ എല്ലാ ചെടികളും, പിന്നെ നാരങ്ങ, അങ്ങനെ ഒരുപാട് സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതിനിടയ്ക്ക് മോനൊന്ന് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് വേണമെങ്കിൽ നമ്മളൊരു ചെറിയൊരു കയറ്റമാണ്, തിട്ടാണ്. അപ്പോൾ കനാലിൻ്റെ ഒരു സൈഡാണ്. അപ്പോൾ അവിടെ നിന്നിട്ട് മോനൊന്ന് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് നിറയെ കറിവേപ്പിലകളെല്ലാം വെച്ചിട്ടുണ്ട്. കറിവേപ്പില ഒരു മരമാണ്, അപ്പോൾ അതിൻ്റെ വിത്തെല്ലാം വീണിട്ട് നിറയെ ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ വെട്ടിയെല്ലാം കളഞ്ഞപ്പോൾ നിറയെ കിളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ട് ഞാൻ നോക്കുമ്പോൾ ദേ ഈ ഒരു കിൻഡൽ വാഴ പൊട്ടി വീണിരിക്കുന്നു കേട്ടോ. അതൊന്നും ആയിട്ടില്ല കേട്ടോ, മൂക്ക് ഒന്നും ചെയ്തിട്ടില്ല, അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി അവിടെ കിടന്നത് മൂക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നീട് ഞാൻ നോക്കിയപ്പോൾ ഈ മണത്തങ്കാളി നിറയെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ഉണ്ടല്ലോ നിറയെ ഇതുപോലെ മണത്തങ്കാളി പഴങ്ങൾ കിട്ടാറുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ കായാവുകയെ. ഈ മണത്തങ്കാളി ഉണ്ടല്ലോ നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഇലയുണ്ടല്ലോ, ഈ ഇല നമ്മൾ ഇതുപോലെ മുരിങ്ങയുടെ കൂടെയെല്ലാം വറുത്ത് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ഞങ്ങൾ അതെല്ലാം വറുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ നാരങ്ങയെല്ലാം പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് ഗണപതി നാരങ്ങ എന്നാണ് തോന്നുന്നു. ഇത് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നത് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ നേരത്തെ വടുകപ്പുളി ഉണ്ടായിരുന്നു, അത് ആ മരം ഉണങ്ങിപ്പോയിട്ട് അപ്പോൾ ഗണപതി നാരങ്ങ നിറച്ചുണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ വീട് നിറയെ പനകളെല്ലാം വീടിൻ്റെ സൈഡുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇത് പനമ്പഴവും ഇതെല്ലാം വീണിട്ട് അത് ഉണങ്ങിയിട്ട് കൊരണ്ടിയായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്കളതിലുണ്ടോ വെട്ടിത്തരാൻ വേണ്ടി പറഞ്ഞാണ്, പക്ഷെ ഒന്നും ആയിട്ടില്ല എന്നാണ് തോന്നുന്നത് കേട്ടോ.
അപ്പം ഉണ്ട് കിണറിൻ്റെ സൈഡ് വീണ്ടും ദേ മണത്തങ്കാളുടെ ചെടി നിറയെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വേണ്ടിയിട്ട് ഇത് നിറയെ പാറ്റകളെല്ലാം വന്നിട്ടുണ്ട്. പാറ്റകൾ വന്നാൽ നല്ലതല്ല. പാറ്റകളെല്ലാം വരുന്നതിന് മുമ്പ് ഈ കുളിരോട് നല്ല തുളിരുണ്ടാവുമല്ലോ, നിറയെ കുന്തലകളെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം പൊട്ടിച്ചിട്ട് നമുക്ക് ചീരയുടെ കൂടെയോ അല്ലെങ്കിൽ മുരിങ്ങയുടെ കൂടെയെല്ലാം വറുത്ത് കഴിച്ചാൽ വായിൽ പുണ്ണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാറും, നല്ലതാണ് കേട്ടോ. പിന്നെ നോക്കിയപ്പോഴുണ്ട് ദേ ചൊരയ്ക്ക കിടക്കുന്നുണ്ട് കേട്ടോ. ചൊരയ്ക്ക നമ്മളിവിടെ കുത്തിയിട്ടിട്ടുണ്ടായിരുന്നു. കനാൽ ബണ്ടിലാണ് കേട്ടോ കുത്തിയിട്ടത്. അപ്പോൾ അതിൻ്റെ വള്ളിയെല്ലാം പടർന്ന് താഴേക്ക് വന്നിട്ട് ദേ നിറയെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അധികം മൂത്തിട്ടൊന്നുമില്ല, നിറയെ അവിടെ അവിടെ ഇങ്ങനെ കായ് പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഈ ഒരെണ്ണം നോക്കിയപ്പോൾ ഏകദേശം ഇതായ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ട് ദേ ഇവിടെ ഉണ്ടാവും ഇതുപോലെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്നതൊന്നും ഇതുവരെ മൂത്തിട്ടില്ല, ഇതുവരെ പൊട്ടിച്ചിട്ടില്ല. അപ്പം നിറയെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye, see you.